ടൈല് ലേ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന adhesive എങ്ങനെ വിരിക്കാം, ഏതൊക്കെ ഗ്രേഡുണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം.
C1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലി ഫ്ലോർ. ഇത് ഗ്രേയിലും ഉണ്ട് വൈറ്റിലും ഉണ്ട്. ഞങ്ങളുടെ എല്ലാ അഡസീവും വാട്ടർ പ്രൂഫാണ്. അതായത് വാട്ടർ പ്രൂഫ് കണ്ടന്റ് ഇതിൽ ആഡ് ആയിട്ടുണ്ട്. നല്ല ബോണ്ടിങ് സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയലാണ് ഈ HS grey. ഇത് 800 ultra white.
C800 Ultra white.
Ultra white ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്താണ് യഥാർത്ഥ കളർ അത് വർഷങ്ങളോളം നിലനിൽക്കും.
ഇത് ചെയ്യുമ്പോൾ സിമെന്റ് മണൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഡ്രൈവാൾ Tile adhesive എന്നുള്ള മെറ്റീരിയൽ.
അതെ, ഇത് കൊള്ളാലോ.
നമ്മുടെ എപ്പോക്സിൻ്റെ പ്രത്യേകത ഇത് ഈസി ക്ലീൻ എപ്പോക്സിയാണ്. പിന്നെ നമ്മൾ പറയുന്നത് വാട്ടർ പ്രൂഫിൻ്റെ ഐറ്റംസ് ആണ്.
നമസ്കാരം. നമ്മളൊരു വീട് വെക്കുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലോറിങ്. ഈ ഫ്ലോറിങ് എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യണം എന്നുള്ളത് നമ്മൾ പലവട്ടം പറഞ്ഞാണ്. പക്ഷേ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഒരു വട്ടം പോലും പറഞ്ഞിട്ടില്ല. അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ടൈല് വിരിക്കുമ്പോൾ, അല്ലെ മാർബിൾ വിരിക്കുമ്പോൾ, ഇനി അതല്ല ഗ്രാനൈറ്റോ ഇറ്റാലിയൻ ഗ്രാനൈറ്റോ ഏതുമായിട്ട് ഏത് വിരിക്കുമ്പോഴും അത് എങ്ങനെ വിരിക്കണം. സിമെൻറ്റ് മണൽ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ ഇത് അഡ്ഹസീവിൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അഡ്ഹസീവിൽ, അതായത് ടൈല് ലേ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന adhesive, അതുപോലെ തന്നെ എപ്പോക്സി, വാട്ടർ പ്രൂഫിങ്, ഇതെല്ലാം ചെയ്യുന്ന ഒരു കമ്പനിയാണ് കോൺപാക്ക്. അതിന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഏരിയൽ ടൈൽ ഗാലറിയാണ് വളാഞ്ചേരിയിൽ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോൺപാക്കിനെ കുറിച്ചിട്ടാണ്. അത് Tile adhesive, ഞാൻ ഈ പറഞ്ഞ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ആ ഒരു എന്താ പറയുക ബക്കറ്റിൽ അവൈലബിൾ ആണ്. എങ്ങനെ വിരിക്കാം, ഏതൊക്കെ ഗ്രേഡുണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്കിത് കാണാം. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് കൺസ്ട്രക്ഷൻ കെമിക്കൽസിലെ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ബ്രാൻഡാണ്. ടൈൽ അഡഹസീവിലെ ആയിക്കോട്ടെ എപ്പോക്സിലായിക്കോട്ടെ ഏറ്റവും വലിയ ബ്രാൻഡിനെയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മനോജിയാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് പലർക്കും നമ്മൾ Tile adhesive എനിക്ക് തോന്നുന്നു മലബാർ സൈഡിൽ നിന്ന് വ്യത്യസ്തമാണ്.
അതെ,
മലബാർ സൈഡിൽ നിന്ന് വ്യത്യസ്തമാണ്. കാര്യം അഡഹസീവിൽ വിരിക്കുക എന്നുള്ളത് അവർക്കൊരു കോമൺ സാധനമാണ്. പക്ഷെ ഞങ്ങളങ്ങോട്ട് വരുമ്പോൾ, ഇനി അതല്ല ഈ പറഞ്ഞ പോലെ കോട്ടയം തൊട്ട് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ, അല്ലെ എറണാകുളം തൊട്ട് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ വരുമ്പോഴത്തേക്കൊരു ചെറിയ ഇതിലല്ല വിരിക്കുക പലപ്പോഴും. നമുക്ക് ഫസ്റ്റ് അഡസീവിൽ തുടങ്ങാം. അപ്പോൾ കോൺപാക്ക് പറഞ്ഞാട്ടെ, നിങ്ങളുടെ കമ്പനിയെക്കുറിച്ച് തന്നെ രണ്ട് വാക്ക് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാം.
Conpac ഒരു കേരള ബേസ്ഡ് കമ്പനിയാണ്.
ഓ ഓ
കൊച്ചിയാണ് നമ്മുടെ ഹെഡ് ഓഫീസ്. നമ്മുടെ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂരാണ്.
എത്ര വർഷമായിട്ട് നമ്മൾ മാർക്കറ്റിലുണ്ട്?
11 വർഷമായിട്ട് ഞങ്ങൾ മാർക്കറ്റിലുണ്ട്. ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ലീഡിങ് എല്ലാ ഡീലേഴ്സിലും Conpac അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ പലപ്പോഴും പ്രൊജക്ട് ചെയ്ത ആൾക്കാർക്ക് കേട്ടിട്ടുണ്ട്. ഡീലർമാർക്ക് മാത്രം അറിയുന്ന, അല്ലെ എഞ്ചിനീയേഴ്സ് ആർക്കിടെക്ട്സിന് മാത്രം അറിയുന്ന ഒന്നായിരിക്കും. എൻ കസ്റ്റമറിലോട്ട് ഇത് എത്തുമ്പോഴത്തേക്കാണല്ലോ ഇത് എത്ര വലിയ ബ്രാൻഡാണെന്ന് പലപ്പോഴും പലരും തിരിച്ചറിയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് ഏതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് അദസീൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അതായത് ഫ്ലോറിങ്.
അതെ, ഫ്ലോറിങ്.
ഇപ്പം ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷൻ വാളും ഫ്ലോറിങ്.
ഫ്ലോറിങ് മാത്രമല്ല, വാളും ഫ്ലോറിങ്ങും.
അപ്പോൾ ഇൻട്രൊഡക്ഷനിൽ പറയായിരുന്നു, ഒരു വീടിൻ്റെ എസ്തെറ്റിക്സിനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണ് ഫ്ലോറിങ്.
അതെ
അത് വോളായിക്കോട്ടെ, നോർമൽ നമ്മുടെ ഫ്ലോറിങ് ആയിക്കോട്ടെ.
അതെ,
അപ്പം നമുക്ക് ഫ്ലോറിങ്ങിൽ വിരിക്കുന്നിടത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
പറഞ്ഞാട്ടെ.
ഫ്ലോറിങ്ങിൽ നമ്മൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു അദസീവ്സ് വേറെ കമ്പനികളൊക്കെ ആകുമ്പോൾ ഇതിനകത്ത് ഗ്രേഡ് ഉണ്ട്.
ഓ ആ, കണ്ടിട്ടുണ്ട്.
C1, C2, അല്ല, ഗ്രേഡ് ഉണ്ട്.
യെസ്. ആ,
അപ്പോൾ ഈ ഗ്രേഡ് എന്ന് പറയുമ്പോൾ C1 grade ആയിരിക്കും എല്ലാ കമ്പനിയിലും സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വരിക.
ഓക്കെ
C1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലി ഫ്ലോറിന് മാത്രം ടൈൽ ഒട്ടിക്കുന്ന ഗമ്മിന് കൊടുക്കുന്ന ഗ്രേഡാണ് C1.
Okay. ആ,
നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് തന്നെ C2 ഗ്രേഡാണ്.
ഏതാ ഇതിൽ നമുക്ക് കാണിച്ചേട്ടാ?
സ്റ്റാർട്ടിംഗ് റേഞ്ച് പറഞ്ഞാൽ നമ്മുടെ കോൺപാക്ട് C500 grey, ഇതാണ് സ്റ്റാർട്ടിംഗ് റേഞ്ച്.
ദാ ഇതാണ്. അതായത് ഇതിൻ്റെ കളർ ആക്ച്വലി ഗ്രേ ആണ്.
ഗ്രേ കളറാണ്.
യെസ്.
ഇത് ഗ്രേയിലും ഉണ്ട് വൈറ്റിലും ഉണ്ട്.
ഓ,
ഏറ്റവും കൂടുതൽ പോകുന്നത് ഗ്രേ ആയിരിക്കും,
ആ, അതായത് നോർമലി നമ്മുടെ ഇപ്പോൾ ടൈലിൻ്റെ കളർ അനുസരിച്ച് ഗ്രേ ആണ് നമുക്ക് കൂടുതൽ മാച്ചിങ് വരുന്നത്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ പോകുന്നത്.
ഗ്രേ ഉപയോഗിക്കുന്നത്.
ഇത് പലപ്പോഴും കാണുമ്പോഴത്തേക്കും പലരും ഗമ്മെന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് അറിയാനായിട്ട് പറയാണ്, ഗമ്മെന്ന് പറഞ്ഞാൽ പശ, ആ കോൺസെപ്റ്റിലാണ് പലരും ഇതിനെ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും
പക്ഷേ ഇത് കുഴച്ച് കഴിയുമ്പോൾ ഒരു സിമെന്റ് കുഴച്ച് കണക്കാണ് ഇരിക്കുന്നത് അല്ലേ?
അതുണ്ടാവുക. അതെ,
യെസ്, അതാണ് ഈ Tile adhesive എന്ന് പറയുന്നത്. ഒന്ന് എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ടിങ് C2 ഗ്രേഡാണ്.
ബാക്കി ഓ
C2 ഗ്രേഡിൽ ഇത് 10 കിലോ, 20 കിലോ, 25 കിലോ, 40 കിലോ 4 പാക്കിങ്ങിൽ അവൈലബിൾ ആണ്.
ഓ ഓ ശരി.
ബേസിക് മോഡൽ തന്നെ. ഏറ്റവും വലിയ പ്രത്യേകത ഇത് നമുക്ക് വാള് 5-3 ടൈല് വരെ വാളിൽ നമുക്ക് ഒട്ടിക്കാം.
ആ, 5 3 ഇനിയിപ്പോൾ 6.
5-3, ആ 5-3 ടൈല് വരെ നമുക്ക് വാളിൽ ഒട്ടിക്കാം.
ഓക്കെ, ഒട്ടിക്കാൻ സാധിക്കും. ഓ
ഫ്ലോർ നമുക്ക് 6x4 വരെ ഒട്ടിക്കാം.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ടൈൽ ഓൺ ടൈലാണ്.
ഓ
പിന്നെ ഈ ഞങ്ങളുടെ എല്ലാ അദസീവും വാട്ടർ പ്രൂഫാണ്. അതായത് വാട്ടർ പ്രൂഫ് കണ്ടന്റ് ഇതിൽ ആഡ് ആയിട്ടുണ്ട്,
യെസ്, വാട്ടർ പ്രൂഫ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റും. ടൈൽ ഓൺ ടൈൽ എന്ന് പറയുമ്പോൾ ടൈലോ മാർബിളോ മൊസൈക്കോ വിരിച്ച പഴയ വീടുകളിൽ അതിൻ്റെ മേലെ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാം.
വാട്ടർ ആ
ഫ്ലോർ ഒട്ടിക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ടൈല് മാത്രമല്ല, മാർബിളും ഗ്രാനൈറ്റും ഒട്ടിക്കാം.
ആ, ചെറിയ ചെറിയ പീസുകളൊക്കെ ഇത് വെച്ച് ഒട്ടിക്കാൻ പറ്റും.
ഓക്കെ, ശരി. ഇനി അടുത്ത
പിന്നെ അതിൻ്റെ തൊട്ട് മേലുള്ള ഗ്രേഡാണ് C500 HS grey.
ഒന്നുകൂടെ പറഞ്ഞത്
C500 HS grey.
CHS grey. Okay.
ഇതിൻ്റെ പ്രത്യേകത ഇത് ഗ്രേഡ് C2 തന്നെയാണ്.
ഓ
ഇതിനകത്ത് നമ്മൾ ഫൈബർ കണ്ടന്റ് ആഡ് ആയിട്ടുണ്ട്.
ഓക്കെ, എക്സ്ട്രാ അഡീഷൻ വരുന്ന ഫൈബർ കണ്ടന്റ് ആണ്.
ഫൈബർ കണ്ടന്റ് ആണ്. ഫൈബർ കണ്ടന്റ് ആഡ് ചെയ്യാൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നേരത്തെ സൂചിപ്പിച്ച പോലെ HS എന്ന് പറയുന്നത് ഹൈ സ്ട്രെങ്ത് ആണ്.
ശരി. ഓ ഓ ഓ
ഇപ്പോൾ ടൈല് പല രീതിയിലുള്ള ടൈൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓ
ലോക്കൽ ടൈലുണ്ട്, 1, 2, 3 അങ്ങനെ ഗ്രേഡുകളുണ്ട് ടൈലുകളിൽ.
അതെ.
അപ്പോൾ ഏത് ക്ലേ ഉപയോഗിച്ചിട്ടുള്ള ടൈലാണെങ്കിലും ശരി, ഇത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ബോണ്ടിങ് സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയലാണ് ഈ HS grey.
Okay.
ഇത് ഉപയോഗിക്കേണ്ടത് നമുക്ക് 6x4 wall, 8x4 floor, exterior cladding stone, പിന്നെ ടൈൽ ഓൺ ടൈൽ എന്ന് പറയുമ്പോൾ വാളും ഫ്ലോറും ടൈൽ ഓൺ ടൈലും ചെയ്യാൻ പറ്റും.
ആ ഓ ഓ
വാട്ടർ പ്രൂഫ് മെറ്റീരിയൽ ആഡ് ചെയ്തതാണ്.
ഓക്കെ. ഇനി അടുത്ത ഗ്രേഡ് ഉണ്ടോ?
ആ, പിന്നെ അടുത്ത ഗ്രേഡ് എന്ന് പറയുന്നത് നമ്മൾ C800 ultra white എന്ന് പറയും.
ഇതാണ്.
ആ, ഇതാണ് പറ്റും.
ഓ, ഇതാണ് product C800 ultra white stone adhesive എന്ന് എഴുതിയേക്കുന്നത്.
ഇത് 800 ultra white. അതെ അതെ അതെ. സ്റ്റോൺ അദസീവ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് നാച്ചുറൽ സ്റ്റോൺസ്, ക്ലാഡിംഗ് സ്റ്റോൺ വലിയ ടൈപ്പ്, അതേപോലെ marble, Italian marble nano white, ഈ വക വൈറ്റ് ഷെയ്ഡുള്ള മെറ്റീരിയലൊക്കെ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് വൈറ്റ് കളർ ബേസ്ഡ് അദസീവ് ആവശ്യമാണ്.
ഓ ആ
ഇത് പ്രീമിയം ക്വാളിറ്റി അദസീവാണിത്.
ശരി. ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ സാധാരണഗതിയിലെ കമ്പനികളുടെ അദസീവ് എല്ലാം വന്നിട്ട് ഒരു ഓഫ് വൈറ്റ് ഉണ്ടാവുക.
ഓ ഹോ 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 ഹോ.
ഇത് വന്നിട്ട് നമ്മൾ പ്യുവർ വൈറ്റ് ആണ്, അൾട്രാ വൈറ്റ് ആണ്. അതായത് തൂവെള്ള നിറത്തിലുള്ള അദസീവാണിത്.
ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഗ്രേ ടൈലാണെന്നുണ്ടെങ്കിൽ അല്ലെ ഗ്രേ കളർ ഡാർക്ക് കളറിലോട്ട് പോകുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഗ്രേ നമുക്ക് യൂസ് ചെയ്യാം.
ആ ചെയ്യാം,
അതേസമയം നാനോ വൈറ്റ് പോലെയുള്ള അല്ലെങ്കിൽ വൈറ്റ് മാർബിൾ പോലെയുള്ള കാര്യങ്ങളിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഗ്രേ വന്നു കഴിയുമ്പോൾ അത് കയറി പിടിക്കും, അല്ലെങ്കിൽ ആ കളർ അത് എക്സ്പോസ് ചെയ്യും.
കയറി പിടിക്കും. അത് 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 എക്സ്പോസ് ചെയ്യും.
അത് വരാതിരിക്കാനായിട്ട് യഥാർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ഇത് മാത്രമാണ്.
അത് മാത്രമാണ്.
യെസ്,
ഇപ്പോൾ ഇറ്റാലിയൻ മാർബിളൊക്കെ പറഞ്ഞാൽ അത്ര കോസ്റ്റ്ലി മെറ്റീരിയൽ ആണല്ലോ.
അതെ.
ഇതൊക്കെ നമ്മൾ വിരിക്കുന്ന സമയത്ത് ഗ്രേ ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെ ഡിം ആവും.
ഓ അതെ, തീർച്ചയായും തീർച്ചയായും.
കാരണം അത് നേരത്തെ പറഞ്ഞ പോലെ അബ്സോർപ്ഷൻ വരുന്നത് കൊണ്ട്. ഇത് നമ്മൾ അൾട്രാ വൈറ്റ് ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്താണ് യഥാർത്ഥ കളർ അത് വർഷങ്ങളോളം നിലനിൽക്കും. പ്രീമിയം ഗ്രേഡ് മെറ്റീരിയലാണ്.
യാ, ഇതാ.
ഇതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
ആ,
Swimming pool, water tank, ceiling ഇത്രയും സാധനം ഒട്ടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാം, ഇത് യൂസ് ചെയ്യാം.
ഓ ഹോ ഹോ ഹോ, ഇത് യൂസ് ചെയ്യാം. ഓ, ഇനിയുണ്ടോ വേറെ ഗ്രേഡ്?
പിന്നെ ഇതിന് നമ്മളെ ഏറ്റവും പ്രീമിയം ഗ്രേഡാണ് രണ്ട് ടൈപ്പ്.
ഓ,
അതായത് Conpac C900.
സി. Okay.
ഇത് ടൈപ്പ് 3 മെറ്റീരിയൽ അദസീവാണ്.
ഓ, ടൈപ്പ് 3 മെറ്റീരിയൽ.
ഗ്രേഡ് ടൈപ്പ് 3 ആണ്.
ആ, ഏറ്റവും ഹയർ ഗ്രേഡാണ്.
ടൈപ്പ് 3 പറഞ്ഞാൽ ഏറ്റവും ഹയർ ഗ്രേഡാണ്, ഹയർ ഗ്രേഡാണ്.
ശരി,
ഇതിൻ്റെ പ്രത്യേകത നമുക്ക് 8-4 സ്ലാബ് എക്സ്റ്റീരിയറിലെ നമുക്കൊരു 30 അടി ഹൈറ്റ് വരെ ഒട്ടിക്കാം.
ക്ലാഡ് ചെയ്യാം.
ക്ലാഡിംഗ് സ്റ്റോൺ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. എനി ടൈപ്പ് പിന്നെ tiles എക്സ്റ്റീരിയറിൽ ഒട്ടിക്കാം.
ഓ okay, external for internal or external രണ്ടും യൂസ് ചെയ്യാം.
രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റും.
ശരി.
അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ swimming pool, water tank, ceiling, then അതേപോലെ തന്നെ സ്റ്റോണുകൾ പല ടൈപ്പിലെ, അങ്ങനെ എന്ത് വലിയ സൈസ് സാധനങ്ങൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം.
oh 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 okay, ഉപയോഗിക്കാൻ സാധിക്കും.
സെയിം മെറ്റീരിയലാണിത്.
ഓ
ഗ്രാനിറ്റീവ എന്നുള്ള പേരിൽ ഞങ്ങൾ ഇറക്കിയിരിക്കുന്ന വേറൊരു അദസീവാണ്.
ഓക്കെ,
ഇതിൻ്റെ പ്രത്യേക ഫ്ലെക്സിബിൾ അദസീവാണ്.
ശരി. ഫ്ലെക്സിബിൾ അഡ്രസ് എന്ന് പറയുമ്പോൾ
ഫ്ലെക്സിബിൾ അദസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദസീവ് മിക്സ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും.
ഓ
പണിക്കാർക്ക് പണി ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും.
ശരി,
പിന്നെ ഇതേപോലെ തന്നെ ഇത് നമുക്ക് 30 അടി ഹൈറ്റിൽ വരെ ഒട്ടിക്കാൻ പറ്റുമെങ്കിൽ ഇതൊരു 20 അടി ഹൈറ്റിൽ വരെ ഇത് ഒട്ടിക്കാം, എക്സ്റ്റീരിയറിൽ ഒട്ടിക്കാൻ പറ്റും.
ആ യെസ്, മനസ്സിലായി. ഈ ഒട്ടിക്കുമ്പോഴത്തേക്കും തന്നെ പല ആൾക്കാർക്കും സംശയമുള്ളൊരു കാര്യം നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം.
ആ
നിങ്ങൾ അതിൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ള ഉത്തരം പറയാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ഒട്ടിക്കുമ്പോൾ, അതായത് ഫ്ലോറിങ്ങിലത്തെ കാര്യം ഞാൻ ചോദിക്കാം. ഫ്ലോറിങ്ങിൽ ഒട്ടിക്കുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? ഇവിടുത്തെ കാര്യം അല്ല ഞാൻ പറയാം, കാര്യം മലബാർ സൈഡ് വ്യത്യസ്തമാണ്, അത് നമുക്കറിയുന്നൊരു കാര്യമാണ്.
അതെ അതെ.
അല്ലാതെ ഇപ്പം ഞങ്ങളുടെ സൈഡിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും സിമൻറ്റ് മണൽ ഇപ്പം റെഗുലറായിട്ട് പൊതുവെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ സിമൻറ്റ് മണൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അല്ല, സിമെൻറ്റ് മണലും ശരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ ടൈല് പല വെറൈറ്റി tiles വരുന്നുണ്ട്.
അതെ
ഇപ്പം 6x4, 8x4 ഒക്കെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ബാത്റൂമിൽ മെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പണ്ടത്തെ പോലെ 2x2 അല്ല, 4x2 ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അല്ല, യെസ്,
6 ബൈ മലബാറിൽ 6x4 use ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ മെയിനായിട്ട് കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ സിമെൻറ്റിൻ്റെ ബെഡ് ഇട്ടതിന് ശേഷം അദസീവ് വെച്ച് ഒട്ടിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഫിറ്റിംഗ് വരിക.
ആ വരിക. കോൺക്രീറ്റ് ചെയ്ത്, അതായത് കോൺക്രീറ്റ് ചെയ്ത് ഒരു ദിവസത്തിന് ശേഷമാണ് ആ പ്രോസസ്സ് ചെയ്യേണ്ടത്.
അതെ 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 ചെയ്യേണ്ടത്.
നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോർമലി സാധാരണ രീതിയിൽ ഇപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം.
അതെ ഉണ്ട് ഉണ്ട്.
ഒന്ന് കോൺക്രീറ്റ് ചെയ്യുന്നില്ല, അത് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബെഡ് ചെയ്തതിന് ശേഷം അത് സാധാ ഗ്രൗട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ അഡസീവ് ഒഴിക്കുക.
അതെ,
അത് ശരിക്കും നമ്മൾ അഡ്വൈസബിൾ ആയിട്ടുള്ളൊരു സാധനം അല്ലല്ലോ.
അല്ല അല്ല, അതെ, കോൺക്രീറ്റ് ചെയ്ത് ബെഡ് ചെയ്ത് അത് മുടങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ അദസീവ് കൃത്യമായിട്ട് അതിൻ്റെ ഒരു പ്രോപ്പർ വേ ഉണ്ട്.
ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. നോർമലി നമ്മൾ കോൺക്രീറ്റ് ഒരു ദിവസം കഴിഞ്ഞിട്ട് ബെഡ് ചെയ്ത് അതിന്
10 to 12 mm തിക്നെസ്സിലാണ് കൊടുക്കാൻ പാടുള്ളൂ.
10 to 12 mm.
12 mm thickness കൊടുത്ത് വൃത്തിയായി പിന്നെ ലേ ചെയ്ത് ട്രവൽ ഉപയോഗിച്ചിട്ട് തന്നെ അദസീവ് ചെയ്യാം.
ഓ, അത് കൊടുത്ത് യെസ്
അദസീവ് നമുക്ക് ലേ ചെയ്യുന്നതിന് വേണ്ടി ട്രവൽ ഉപയോഗിക്കണം.
ഉപയോഗിക്കണം. ഓ,
ഉപയോഗിച്ച് ലേ ചെയ്ത് കറക്റ്റ് അതിൻ്റെ പൊസിഷൻ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ സ്പേസർ ഇട്ട് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങളോളം നിലനിൽക്കും.
നിലനിൽക്കും. രണ്ട് ഗുണങ്ങൾ. ഒന്ന്, നമ്മളിപ്പോൾ ചെയ്യുമ്പോഴത്തേക്കും സാധാരണ അതിനടിയിൽ എയർ ബബിൾസ് ഫോം ആയിട്ട് സൗണ്ട് ബും ബും എന്നുള്ള സൗണ്ട് നമുക്ക് കേൾക്കാം.
അത് അതുകൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അതെ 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 ഡീബോണ്ടിങ് ആവും, ഡീബോണ്ടിങ് ആവും.
ആ ഒരു പ്രശ്നം, അത് ഡീബോണ്ടിങ് ആവും. ഇത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരം ഇതിനോട് ഉണ്ടാവും, ഒരു പ്രോബ്ലം ഉണ്ടാവില്ല.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും, ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ പാർട്ടീഷൻ, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലെ പാർട്ടീഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് V board. V board plywood എല്ലാം പാർട്ടീഷന് വേണ്ടി ഉപയോഗിക്കും.
V board, അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പം വി ബോർഡിലെ ടൈൽ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഗം എടുത്ത് കൊടുക്കും, മീൻസ് അദസീവ് എടുത്ത് കൊടുക്കും.
ഓ ഓക്കെ.
ആക്ച്വലി അത് തെറ്റാണ്.
ഓ
കാരണം വി ബോർഡ് എന്ന് പറഞ്ഞൊരു ഡ്രൈ വാൾ മെറ്റീരിയലാണ്.
അതെ അതെ, ഡ്രൈവർ മെറ്റീരിയലാണ്,
അപ്പോൾ ഈ അദസീവ് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതിൽ അടിക്കുന്ന സമയത്ത് വി ബോർഡ് എന്ത് ചെയ്യും? ഈ വെള്ളം വലിക്കും, അബ്സോർബ് ചെയ്യും.
അബ്സോർബ് ചെയ്യും. ആ അതെ
അപ്പോൾ എന്താവും? ടൈൽ ഡീബോണ്ടിങ് ആവും. അപ്പോൾ അതിന് വേണ്ടി മെറ്റീരിയൽ വേറെ ഉണ്ട്.
അതെ, അതാണ്.
അതിന് വേണ്ടിയുള്ള മെറ്റീരിയലാണ് നമ്മുടേത് ഡ്രൈ വാൾ ടൈൽ അദസീവ് എന്നുള്ള മെറ്റീരിയൽ.
ആ അതെ, ഇത് കൊള്ളാലോ. അതായത് വി ബോർഡ് ഭിത്തിയാണ് ഇതാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ. ഈ ഡ്രൈ വാൾ ടൈൽ അദസീവ് എന്ന് പറയുന്ന DWTA.
ആ കേട്ടോ. Okay.
ഇത് നമുക്ക് V board, plywood, cement board എന്നീ സർഫേസിലെ any size tile, exterior ആണെങ്കിലും Interior ആണെങ്കിലും, അതേപോലെ തന്നെ ജർക്കിംഗ് വരുന്ന ഏരിയ, വൈബ്രേഷൻ വരുന്ന ഏരിയ, ലിഫ്റ്റ്, അതുപോലെ സ്റ്റെയർ കേസ്, ഇവിടെയൊക്കെ നമ്മൾ tile V board, plywood, cement ബോർഡുള്ള സർഫേസിൽ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം.
ഓ ഓ യെസ്.
ഇത് വരുന്ന ഒരു ക്രീമിഷ് ടൈപ്പാണ്. 10 കിലോൻ്റെ ബക്കറ്റാണ്, ഒരു ക്രീമിഷ് ടൈപ്പാണ്.
ഓക്കെ. ഓ,
നമ്മളതൊരു 3 mm തിക്നെസ്സിൽ അപ്ലൈ ചെയ്യുക.
വൈറ്റ് ഓർ ബ്ലാക്ക് രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്.
ഇത് രണ്ടുമുണ്ട്, ഗ്രേ ഉണ്ട്, വൈറ്റും ഉണ്ട്.
ഓക്കെ.
അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ടൈൽ എടുക്കുമ്പോൾ വൈറ്റ് ഉപയോഗിക്കാം.
ഓ
അപ്പോൾ ഗ്രേ ഇത് ക്രീമിഷ് ടൈപ്പ് ആയതുകൊണ്ട് 3 mm തിക്നെസ്സിൽ നമ്മൾ ട്രവൽ വെച്ച് അപ്ലൈ ചെയ്യുക, ഒട്ടിക്കുക, നല്ല ബോണ്ടിങ് ആവും ഈ പറഞ്ഞ രീതിയിൽ.
യെസ്,
അപ്പോൾ അത് ഒരു അപേക്ഷയുണ്ട്, പണിക്കാരുടെ അടുത്തും ആണെങ്കിലും ശരി, പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ആണെങ്കിലും ശരി, വി ബോർഡിലോ പ്ലൈവുഡിലോ സിമെൻറ്റ് ബോർഡിലോ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മെറ്റീരിയലിനെ ഉപയോഗിക്കണം.
ഇത് മാത്രം യൂസ് ചെയ്യാം.
അതെ,
അതാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ ബോണ്ടിങ് ശരിയാവാതെ വരിക, ഡീബോണ്ടിങ് സംഭവിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ചെയ്യാതെ ഡീബോണ്ടിങ് സംഭവം പിന്നെ നമുക്ക് ഇരട്ടി നഷ്ടം വരും, വീണ്ടും എടുക്കണം, ഒട്ടിക്കേണ്ടി വരും, ഭയങ്കര പ്രശ്നങ്ങൾ വരും. അത് കഴിഞ്ഞ് അടുത്ത് പോകുന്നത് നമ്മുടെ അപ്പോക്സിയിലേക്കാണ്.
യെസ്, എപ്പോക്സി ശരിക്കും പറഞ്ഞാൽ ഫ്ലോറിങ്ങിൽ ടൈല് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും ഉണ്ടാവുന്ന വലിയൊരു സംശയം, മിക്ക ആൾക്കാർക്കും ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. കാര്യം വലിയ സ്ലാബുകൾക്ക് ഇത് ചെയ്യാതെ പറ്റുകയില്ല.
പറ്റുകയില്ല.
ശരിയാണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ കമ്പനി തന്നെ പറയുന്നത് 0.5 അവർക്കായി പോസിറ്റീവ് ബെൻഡ് എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളിടത്താണ് ഇതിൻ്റെ പ്രസക്തി. പറയൂ.
എപ്പോക്സിൻ്റെ ചെയ്യേണ്ട ഒരു വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ അധികം ചെയ്യുന്നുണ്ട്, എങ്കിലും അറിയാവുന്ന വേണ്ടി പറയുകയാണ്. എപ്പോക്സി ചെയ്യുന്നതിന് മുന്നേ നമ്മൾ രണ്ട് ടൈലിൻ്റെ ഗ്യാപ്പിൽ ജോയിൻറ്റ് ഫില്ലർ ഇട്ട് ഒരു 3 mm സ്പേസർ കൊണ്ടൊന്ന് വലിച്ചു വിടണം.
ഓക്കെ,
അപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഗ്രൂ എപ്പോക്സി ഇറങ്ങാനുള്ള ഒരു 3 mm ഗ്രൂ കിട്ടുള്ളൂ.
കിട്ടുകയുള്ളൂ. ഓ,
അത് ഉണങ്ങിയതിന് ശേഷം വേണം എപ്പോക്സി ഇടുന്നതിന് വേണ്ടിയിട്ട്.
ചെയ്യാനായിട്ട്. ഓ
നമ്മുടെ എപ്പോക്സിയുടെ പ്രത്യേകത, ഇത് ഈസി ക്ലീൻ എപ്പോക്സിയാണ്.
ഓ എന്ന് വെച്ചാൽ
ഈസി ക്ലീൻ എന്ന് പറഞ്ഞാൽ സാധാ എപ്പോക്സി നമ്മൾ പുട്ടി ബ്ലേഡ് കൊണ്ടാണ് എപ്പോക്സി ഇടുക.
അതെ,
അപ്പോൾ രണ്ട് ടൈലിൻ്റെ ഇടയിൽ വന്നിട്ട് എപ്പോക്സി ഇടുന്ന സമയത്ത് ഈ ടൈലിൻ്റെ മുകളിലെ ഒരു കറ പോലെ പിടിക്കും, അത് അങ്ങനെ കിടക്കും.
പിടിക്കും പിടിക്കും, ഒരു കളർ അങ്ങനെ കിടക്കും.
അപ്പോൾ സാധാ പ്രത്യേകിച്ച് ബ്ലാക്കാണ് ഏറ്റവും കൂടുതൽ പോവുക.
ഉവ്വ.
അപ്പോൾ സാധാ എപ്പോക്സി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 15 മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ,
അത് കഴിഞ്ഞാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കണമെങ്കിൽ കുറച്ച് പാടാണ്.
ബുദ്ധിമുട്ടാണ്.
നേരെ ഈസി ക്ലീൻ എപ്പോക്സി ആയതുകൊണ്ട് നമുക്ക് 35 മുതൽ 40 മിനിറ്റ് വരെ സമയത്തിനുള്ളിൽ ആയാൽ കൂടി സാധാരണ തുണി കൊണ്ട് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും.
തുണിയിൽ എന്തായാലും തേക്ക തിന്നറോ അങ്ങനെ ഒന്നും ചെയ്യണ്ട, യൂസ് ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ സ്പോഞ്ച് അവൈലബിൾ ആണ്.
ഓ
അത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോരും.
ഓക്കെ.
പിന്നെ മിക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ഓ
12:1 ഇതിൻ്റെ റേഷ്യോ.
ആ ആ ആ ശരി.
പാർട്ടിയെ പണിക്കാർക്ക് അറിയാം, പാർട്ടിയെ ഫില്ലിംഗ് പൗഡറും റെസിനും കൂടി ചേർന്ന ഭാഗം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഹാർഡ്നർ ഉണ്ടാവും. രണ്ട് മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ. ആ രണ്ടും കൂടെ മിക്സ് ചെയ്യണമല്ലോ.
12:1 മിക്സ് ചെയ്യുക, ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സാധാരണഗതിയിൽ ബ്ലാക്ക് കളർ എപ്പോക്സി നമ്മൾ ഇടുന്ന സമയത്ത് എക്സ്റ്റീരിയറിൽ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ഇത് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുന്ന സമയത്ത് ഫേഡാവും, ഗ്രേ കളറായി മാറും.
ആ ആ ഫെയ്ഡാവും, കറക്റ്റ്. അതെ,
നമ്മളത് മാറില്ല. UV resistant ഉള്ളതുകൊണ്ട് ഏത് കളറാണോ ഉള്ളത് അത് വർഷങ്ങളോളം നിലനിൽക്കും.
ഗ്യാരണ്ടിയാണ്. ഓ
പിന്നെ ആൻറ്റി ഫംഗൽ, സ്റ്റെയിൻ ഫ്രീ, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് കണ്ടന്റ് അതിൽ ആഡ് ആയിട്ടുണ്ട്.
ആ പിന്നെ എപ്പോക്സി നമ്മളൊരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കൂടിയാണല്ലോ
മെറ്റീരിയലും കൂടിയാണ്. അതിൻ്റെ water proof content additional add ആയിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്.
ഒരു പരിധി വരെയൊക്കെ വാട്ടർ പ്രൂഫിന് വെള്ളം കയറി വരുന്നെല്ലാം ഇത് തടയും, നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
യെസ് യെസ്. എപ്പോക്സി തന്നെ നോർമൽ എപ്പോക്സി, ഗ്ലോസി എപ്പോക്സി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
ഓ
അതായത് ഇത് സാധാരണ 2 പാർട്ട് എപ്പോക്സി എന്ന് പറയുന്നത് സെമി ഗ്ലോസിയാണ്.
സെമി ഗ്ലോസിയാണ്. യെസ്.
ഇപ്പം നമുക്ക് ഫുൾ ഗ്ലോസി വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഗ്ലാസ് ബോണ്ട് എപ്പോക്സി അവൈലബിൾ ആണ്.
ആ നമുക്കിതുമുണ്ട്.
ഇതുണ്ട്.
ആ കൊള്ളാലോ,
ഗ്ലാസ് ബോണ്ട് എപ്പോക്സി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ് മിറർ ഫിനിഷിംഗ് ആയിരിക്കും എപ്പോക്സി ഇട്ട വരിക.
ഫിനിഷ് ആയിരിക്കും. യെസ് യെസ്. പലർക്കും ചോദിക്കാനുള്ളൊരു സംശയം, ഈ പറഞ്ഞ സംഗതികൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എപ്പോക്സിയൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഹോസ്പിറ്റലുകളിൽ യൂസ് ചെയ്യാനായിട്ട് കൊല്ലങ്ങളായിട്ടുണ്ട്.
അതെ അതെ
ഏറ്റവും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒന്നായതുകൊണ്ടുകൂടി ആയിരിക്കും ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം.
അതെ അതെ അതെ. ഇപ്പം ഗ്ലാസ് ബോണ്ട് എപ്പോക്സി മെയിനായിട്ട് എല്ലാ വലിയ വലിയ വീടുകൾ വർക്കിനെല്ലാം ഗ്ലാസ് ബോണ്ട് എപ്പോക്സി നന്നായിട്ട് പോകുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ എനി കളറിൽ അവൈലബിൾ ആണ്.
ഓ
ഇതിൻ്റെ പ്രത്യേകത, ഇത് രണ്ട് മെറ്റീരിയൽ 2:1 മിക്സ് ചെയ്യുക, അതിൻ്റെ ഫില്ലർ ഉണ്ടായിരിക്കും, അത് വെച്ച് പിടിപ്പിക്കുക.
ഓ ആപ്ലിക്കേഷൻ ഇതുപോലെ തന്നെ
ഓൾറെഡി അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ പണിക്കാർക്ക് അല്ല, ഇതിൻ്റെ ആപ്ലിക്കേഷൻ രണ്ട് വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ടല്ലേ?
ആ ഇത് 12:1 മിക്സിംഗ് റേഷ്യോ, ഇത് 2:1 ആണ് മിക്സിങ്.
യെസ്. ഓ യെസ്. ശരി. നോർമലി ഉള്ള കവറേജ് അങ്ങനെ ഒരു സാധനം നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുമോ?
കവറേജ് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ പല സ്ഥലത്തും നമ്മൾ ശരിക്കും ഇതിൻ്റെ പ്രോപ്പർ വേ എന്ന് പറയുന്നത് ജോയിൻറ്റ് ഫില്ലർ ഇട്ട് അതിൻ്റെ മുകളിൽ 3 mm സ്പേസർ വലിച്ച് കറക്റ്റ് 3 mm ഗ്രൂ ആക്കി കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ എപ്പോക്സി ഇടുമ്പോഴാണ് കറക്റ്റ് കവറേജ് കിട്ടുക.
ആ കവറേജ് കിട്ടുക. യെസ്.
പല ആൾക്കാരത് ചെയ്യാത്തത് കൊണ്ട് കവറേജ് ചിലപ്പോൾ കിട്ടില്ല എന്ന് പറയും. കാരണം ഗ്രൂ കുറച്ച് കൂടുതലായിരിക്കും.
ആ കുറഞ്ഞു പോകും. അതെ അതെ അതെ.
ആക്ച്വലി നമുക്കൊരു 200 square feet, 180 to 220 square feet 1 kg കിട്ടും, നോർമലി കിട്ടും.
നോർമലി കിട്ടും.
പിന്നെ ഗ്ലാസ് ബോണ്ടിൻ്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ നമുക്ക് ഗ്ലാസ് ബോണ്ടിൽ ഇതിന് കൂടാതെ തന്നെ ഇപ്പോൾ ഗോൾഡ് പിന്നെ മെറ്റാലിക് കളേഴ്സ്, അതിന് പിന്നെ ഗ്ലിറ്റർ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്.
ആ ആ മെറ്റാലിക് കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ആ
വളരെ ഫുൾ റേഞ്ച് ഇതിൻ്റെ നമ്മുടെ അടുത്തുണ്ട്, എല്ലാം ഉണ്ട്.
കൊടുക്കാൻ പറ്റും. ഇടയ്ക്കൊന്ന് കയറി ചോദിച്ചോട്ടെ, ഞാനതിന് ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യം ഇതിന് ഇടയ്ക്കൊന്ന് ചോദിച്ചാൽ, ഇതിൻ്റെയൊക്കെ എനിക്ക് ഇതിൻ്റെ മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി, ഏകദേശം റേറ്റ് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് എത്ര വരെ ഇൻ ബിറ്റ്വീൻ റേറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ എന്ന് പറഞ്ഞാൽ 400 രൂപ മുതൽ, 400 രൂപയ്ക്ക് താഴെയുണ്ട്.
അഡസീവിൻ്റെ കാര്യം ഞങ്ങൾ പറയുന്നത് അഡസീവ്.
അതെ, 400 രൂപയ്ക്ക് താഴെയുണ്ട്. 400 രൂപ മുതൽ 1500 രൂപ വരെയുള്ള റേഞ്ച് മെറ്റീരിയലുണ്ട്.
ഓ അത് ആ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ വേരിയേഷൻസ് വരുന്നത് അല്ലേ?
മാറും, വേരിയേഷൻസ് വരും.
യെസ്, ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നുള്ളൂ.
അതെ.
അടുത്ത പ്രോഡക്റ്റ് ഏതാണ്?
പിന്നെ നമ്മൾ പറയുന്നത് വാട്ടർ പ്രൂഫിൻ്റെ ഐറ്റംസ് ആണ്.
ആ
വാട്ടർ പ്രൂഫ് നമുക്ക് രണ്ട് ഐറ്റം ഉണ്ട്. ഇത് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ 2 പാർട്ടാണ്.
ഇതാണല്ലേ?
മൊയാ പ്രൂഫ് HF 2K എന്ന് പറഞ്ഞാൽ 2 പാർട്ട് ആയിട്ടാണ്.
ഓക്കെ. ഓ
പിന്നെ നമ്മൾ സിംഗിൾ പാർട്ട് ഡ്രൈ ബേസ് എന്ന് പറയും.
2K 2Kയും
2K single part dry base.
ഓ വ്യത്യാസം എന്താണ്? എവിടെയൊക്കെ യൂസ് ചെയ്യാം.
വ്യത്യാസം പറഞ്ഞു നമുക്ക് 2 പാർട്ട് എന്ന് പറയുന്നത് ബാത്റൂമല്ലേ, അതുപോലെ സീലിങ്, ഇവ ഭാഗങ്ങളിൽ നമുക്ക് 2 പാർട്ട്, അതായത് ഇതിനകത്ത് 2:1 ആണ്.
ഓ ഓക്കെ.
2 കിലോ പൗഡറും 1 ലിറ്റർ ലിക്വിഡ് ഉണ്ടാവും.
നമ്മുടെ സാധാരണ ചെയ്യുന്ന വീട്ടിൽ ചെയ്യുന്ന ഒരു മേസന് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്?
ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്. ഓ ശരി, ബാക്കി പറയും.
2:1 ആണ്. അപ്പോൾ 2 കിലോ പൗഡറും 1 ലിറ്റർ ലിക്വിഡ് ഉണ്ടാവും. രണ്ടും കൂടി 2:1 മിക്സ് ചെയ്യുക.
ഓ
ഒരു കോട്ട് വെർട്ടിക്കൽ അടിക്കുക, അത് ഉണങ്ങിയതിന് ശേഷം ഒരു കോട്ട് ഹൊറിസോണ്ടൽ അടിക്കുക, കഴിഞ്ഞു.
കഴിഞ്ഞു.
പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ 2 പാർട്ട് വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോൾ ഒരു ഓയിലി കണ്ടന്റ് മാതിരിയാണ് ഫീൽ ചെയ്യുക. അതായത് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചതുപോലെ ഉണ്ടാവും.
ഓ, ഒരു ഗ്ലോസി ഫിനിഷ് ആണോ ഉദ്ദേശിക്കുക?
ആ ഉണ്ടാവുക. അതെ അതെ.
ശരി. ആ,
അപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ബാത്റൂമിൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ നേരിട്ട് കൊണ്ട് ടൈൽ അതിൽ ഒട്ടിക്കും.
ഒട്ടിക്കും. യെസ്,
അപ്പോൾ ഡീബോണ്ടിങ്ങിന് ചാൻസ് കൂടുതലാണ്.
അതാണ് ഈ ഗ്ലാസ് ഈ ടൈൽ ഒട്ടാതെ വരുന്നു, ഒട്ടാതെ വരുന്നു എന്ന് പറയുന്നത്.
അത് പറയുന്ന കാര്യം.
ശരി. ആ
അപ്പോൾ ഞങ്ങൾ എല്ലാ പിന്നെ പണിക്കാർക്കും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനോട് ഞങ്ങൾ പിന്നെ റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യം വെച്ചാൽ 2 പാർട്ട് എപ്പോക്സി ഒട്ടി അടിച്ചതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കോട്ട് സിമെൻറ്റും അല്ലെങ്കിൽ മണലും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കോട്ട് ഗ്രിപ്പിന് വേണ്ടി കൊടുക്കുക.
ഓ, എനിക്ക് തോന്നുന്നു മിക്ക സ്ഥലത്തും അത് മിക്ക ആൾക്കാരും അത് അഡ്വൈസ് ചെയ്യുന്നുണ്ട്.
അതെ, വളരെ ലൈറ്റായിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പിന്നെ ഗ്രിപ്പ് കൊടുക്കുക.
സിമെന്റ് മണലും തൂവി അതിനെ വെച്ച്. ആ യെസ്.
അല്ലെങ്കിൽ സെയിം adhesive എന്താണ് ഏത് അദസീവാണ് ഉപയോഗിക്കുന്നത് അത് ഇത്തിരി ലൈറ്റായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നൊരു 1 mm 2 mm തിക്നെസ് കൊടുത്ത് ഒന്ന് ഗ്രിപ്പ് വരുത്താം.
ആ ഓക്കെ
പിറ്റേ ദിവസം നമുക്ക് ടൈൽ ഒട്ടിക്കാം. സിംഗിൾ പാർട്ട് ആകുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിംഗിൾ പാർട്ട് പറഞ്ഞാൽ 10 കിലോ ബക്കറ്റാണ്.
ഓക്കെ.
10 കിലോ ബക്കറ്റിനകത്ത് 10 കിലോ പൗഡറാണ്.
ഓ ഓ ഓ ഓ
ഇത് നമ്മൾ 4:1 മിക്സ് ചെയ്യാം.
ഓക്കെ,
എന്നിട്ട് നമുക്ക് ബ്രഷ് കൊണ്ട് അടിക്കാം, സ്പ്രേ ചെയ്യാം, പുട്ടി ബ്ലേഡ് കൊണ്ട് സാധാരണ പുട്ടിയിടുന്ന പോലെ ചെയ്യാം.
വലിക്കാം. ആ ശരി.
ഇങ്ങനെ 3 തരത്തിൽ ഇത് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞത് ക്രിസ്റ്റൽ വാട്ടർ പ്രൂഫിംഗ് ആണ്.
ഓക്കെ,
ഇത് നമ്മൾ സാധാരണഗതിയിലെ 2 പാർട്ട് വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് സൈഡ് ഒരു ബാത്റൂം ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഒരു സൈഡ് മാത്രം നമുക്ക് വാട്ടർ പ്രൂഫ് ഇതിൻ്റെ ഗുണം കിട്ടുള്ളൂ.
ശരി.
ഡ്രൈ ബേസ് പറയുമ്പോൾ സിംഗിൾ പാർട്ട് ആകുമ്പോൾ ക്രിസ്റ്റൽ വാട്ടർ പ്രൂഫിംഗ് ആയതുകൊണ്ട് രണ്ട് സൈഡും ബാക്കിലും ഫ്രണ്ടിലും നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും.
അവിടുന്നും പ്രൊട്ടക്ഷനാണ്. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പിന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം, ആർക്കും വേണമെങ്കിൽ ചെയ്യാം.
ഓ,
ഇത് പാരപ്പറ്റ്, കോമ്പൗണ്ട് വാള്, പിന്നെ സീലിംഗ്, ബാത്റൂം, ഏത് ഭാഗത്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെയും ചെയ്യാൻ പറ്റും.
എവിടെയും ചെയ്യാൻ പറ്റും.
ഇത് ഉണങ്ങിയതിന് ശേഷം രണ്ട് കോട്ട് സെയിം മെറ്റീരിയൽ ചെയ്യാം.
യെസ്.
ഉണങ്ങിയതിന് ശേഷം നമുക്ക് ടൈൽ ഡയറക്റ്റ് ഒട്ടിക്കാം. കാരണം ഗ്രിപ്പായിരിക്കും ഇതിൻ്റെ റിസൾട്ട് വരിക.
യാ, ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തുള്ള കെമിക്കൽ, അതായത് ഉപയോഗിക്കുന്ന കെമിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല.
ആ അതെ,
പക്ഷെ ഇത് ഓരോന്നും ഡിവൈഡ് ചെയ്ത് പറയുമ്പോഴാണ് എവിടെയൊക്കെയാണ് ഈ കെമിക്കൽ വരുന്നതെന്ന് തന്നെ മനസ്സിലാവുന്നത്.
ഉപയോഗിക്കേണ്ടതുള്ളൂ. അതെ അതെ അതെ.
ഇത് വെച്ച് ഇത് വീടൊന്ന് കാണിക്കാൻ പറ്റുമോ?
നമുക്ക് ഏരിയയിൽ തന്നെ ഓണേഴ്സിൻ്റെ വീടുണ്ട്.
ആ ഹാ ഹാ,
അപ്പോൾ അത് ഫുള്ള് ചെയ്തിരിക്കുന്നത് കോൺപാക്ക് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അവരിത് വെച്ച് തന്നെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അവരോടും ഡയറക്റ്റ് ചോദിക്കാം, നമ്മുടെ ദോഷങ്ങളല്ലാതെ.
അപ്പം വേറെ സംശയമില്ല, അവർ ഈ പ്രോഡക്റ്റ് വെച്ച് എന്തായാലും മോശം സാധനമാണ് ചെയ്തില്ലല്ലോ, സ്വന്തം വീടല്ലേ.
അതെ അതെ അതെ, സ്വന്തം വീടല്ലേ.
അപ്പോൾ ആളുടെ അടുത്ത് നമുക്കൊരു ഫീഡ്ബാക്ക് അന്വേഷിച്ച് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രൊഡക്റ്റ് വെച്ച് കൺക്ലൂഡ് ചെയ്യാം.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഷഫീറിൻ്റെ വീട്ടിലാണ്. നമസ്കാരം.
നമസ്കാരം.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ കുറച്ചു മുന്നേ കണ്ട ഷോറൂമിൻ്റെ ഓണർ കൂടിയാണ് അല്ലേ?
അതെ അതെ.
Aerial tiles gallery.
Area tiles gallery
നിങ്ങളുടെ അവിടെ നമ്മളിപ്പോൾ കാണിച്ച പ്രൊഡക്റ്റുകളെല്ലാം തന്നെയുണ്ട്. എല്ലാ കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റുകളും അവിടെയുണ്ട്,
എല്ലാം അവൈലബിൾ ആണ്. അതെ അതെ, കോൺപാക്കിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ അതെ, ആ വീട്ടിൽ ചെയ്തിട്ടുണ്ട്.
കൂടാതെ പ്രൊഡക്റ്റ് മുഴുവൻ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. യെസ്, അതായത്
അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ കാരണം. അത് എല്ലാ കാറ്റഗറിയും അവരത് ചെയ്തിട്ടുണ്ട്.
ചെയ്തത്. എൻ്റെ ആദ്യത്തെ ചോദ്യം അതായിരുന്നു, എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്തു എന്നുള്ളതാണ്.
ആ ഞങ്ങൾ വലിയ സ്ലാബാണ് വിരിക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആദ്യം തന്നെ നമ്മൾ നോക്കിയ കാര്യം ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ചെയ്യണം.
ഓ ഓക്കെ,
അതായത് കസ്റ്റമർക്ക് കൊടുക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ പ്രാധാന്യമാണ് നമ്മുടെ വീട്ടിൽ ചെയ്യാന്നുള്ളത്.
അതെ അതെ.
അതെ, രണ്ടിനും ഒരേ പ്രാധാന്യം കൊടുക്കണോണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ കോൺപാക്ക് യൂസ് ചെയ്തിട്ടുള്ളത്.
വലിയ സ്ലാബ് 8x4 use ചെയ്തിരിക്കണേ.
അതെ, 8x4-ന്റെ വലിയ സ്ലാബാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ പല ആൾക്കാർ ഇപ്പൊ ഈ പറഞ്ഞ സിമെന്റ് മണൽ എന്നുള്ള സംഗതി മാറി മാറി ഈ പറഞ്ഞതിലോട്ട് വരുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ
ഇപ്പൊ ഇവിടെ നമ്മൾ ചെയ്തിരിക്കും ഇത് എക്സ്റ്റീരിയർ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അതെ, ചെയ്തിട്ടുണ്ട്. അതായത് ഫ്ലോറിങ്ങിന് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റീരിയർ ചെയ്തിട്ടുണ്ട്, ബാത്റൂമിന്റെ വാള് ചെയ്തിട്ടുണ്ട്.
ഓ ഓ,
ബാത്റൂമിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ 6x4-ന്റെ വലിയ സ്ലാബാണ് നമ്മൾ ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത്.
നിങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്?
അതെ, 6x4-ന്റെ വലിയ സ്ലാബ്.
ഓ
ആളുകൾക്ക് എപ്പോഴും സംശയം വരും 6x4 ചുമരുമ്മൽ നിൽക്കുമോ എന്നുള്ളത്.
ആ,
അത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, കോൺപാക്കിൻ്റെ തന്നെ ഗം ഉപയോഗിച്ചിട്ട് 6x4-ന്റെ വലിയ സ്ലാബ് നമുക്ക് കാണാം.
ഇവിടെ വോളിൽ ഫുള്ള് യൂസ് ചെയ്തിരിക്കുന്ന ഏത് സൈസ് ടൈലാ?
ഇവിടെ വാളിൽ നമ്മൾ യൂസ് ചെയ്തിട്ടിട്ട് 6x4-ന്റെ വലിയ സ്ലാബ് ടൈലാണ് വാളില്.
ഓ, അത്
അത് തന്നെ നമ്മുടെ കോൺപാക്ക് ഗമ്മിലാണ് ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ഫുള്ള് ഫിക്സ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, കാരണം എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ്, അതായത് 6x4 ചുമരിൽ നിൽക്കുമോ എന്നുള്ളത്. എപ്പോഴും നമ്മൾ കസ്റ്റമറോട് പറയുമ്പോൾ ആളുകൾ ചോദിക്കുന്ന 6x4 ചുമരൊട്ടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം.
അതെ,
ആ ചോദ്യത്തിനുള്ള ഒരു സൊല്യൂഷനും കൂടെയാണ് ഇപ്പൊ ഈ കാണുന്ന വാൾ ടൈല്.
യെസ്.
കൂടാതെ തന്നെ നമ്മൾ ഈ ബാത്റൂമിൽ ചെയ്തിട്ടുള്ള ഫ്ലോറിങ്ങിനും നമ്മൾ ഗം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഓ ഓ,
കൂടാതെ ഫ്ലോറിങ്ങിനും വാളിനും നമ്മുടെ കോൺപാക്കിന്റെ തന്നെ അപ്പോക്സിയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ ഉപയോഗിച്ചിരിക്കുന്ന അവരുടെ അപ്പോക്സിയാണ്.
കോൺപാക്കിന്റെ തന്നെ. അതെ അതെ, കോൺപാക്കിന്റെ അപ്പോക്സിയാണ്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ടത് നമ്മുടെ വാളിൽ 6x4, അതും കോൺപാക്ക് ഗം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
yes,
ഫുൾ ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ, ഈ ബാത്റൂമിൽ കോൺപാക്കിന്റെ വാട്ടർ പ്രൂഫ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇവരുടെ തന്നെ വാട്ടർ പ്രൂഫും നിങ്ങളിവിടെ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഇവിടെ എല്ലാ പ്രൊഡക്റ്റും ഒരുവിധപ്പെട്ട ഇവരുടെ പ്രൊഡക്റ്റ് എല്ലാം നിങ്ങൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്. അതാണ് ആ പ്രോഡക്റ്റിൽ അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ചെയ്തിട്ടുള്ളത്.
ഒരു രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ വീട് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യത്തുള്ളൂ.
അതെ അതെ, തീർച്ചയായും.
നിങ്ങളതിൻ്റെ ഡീലറാണെന്ന് കരുതി നിങ്ങളെല്ലാത്തിൻ്റെ ഡീലറായിരിക്കാം.
അതെ അതെ അതെ,
ഇതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമർ എന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായും പറയാം. കാരണം നമ്മുടെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളുടെ ഗമ്മും നമ്മളെ ഷോപ്പിലുണ്ട്.
ഓ
പക്ഷേ ഞങ്ങൾ അതിലും കൂടുതലായിട്ട് നമ്മൾ പ്രിഫർ ചെയ്തത് കോൺപാക്ക് ആണ്. അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ വാളിൽ 6x4, ഫ്ലോറിൽ 8x4, ഗ്ലാഡിൻ ടൈലുകൾ, പിന്നെ നാനോ ഷീറ്റ് വരെ ഈ സെയിം ഗമ്മിൽ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, നാനോ ഷീറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റുമല്ലേ?
നാനോ ഷീറ്റ് ചെയ്തിട്ടുണ്ട്. അതെ, അതുകൊണ്ടാണ് അത്രയും കോൺഫിഡൻറ്റ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് ഒരു എന്താ പറയുന്നത്, ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ അവർ ഡീൽ ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഓണർ അത് വീട്ടിലോട്ട് യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്കുള്ള അതിൻ്റെ വിശ്വാസ്യത തന്നെയായിരിക്കും ഇതിലുള്ള ഏറ്റവും വലിയ പ്രൂവൺ ടെക്നോളജി.
അതെ അതെ, തീർച്ചയായും. ഓക്കെ okay, thank you.
അപ്പോൾ thank you Sameer bro, thank you so much. ഒരു കസ്റ്റമർ പുള്ളിയുടെ ഫീഡ്ബാക്ക് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറമൊന്നുമില്ല, ശരിയല്ലേ?
അതെ അതെ,
ഇനി വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് നമുക്ക്?
കോൺപാക്കിൽ ഇനി ഇതിനോടനുബന്ധപ്പെട്ട് തന്നെ ജോയിൻറ്റ് ഫില്ലേഴ്സ് ഉണ്ട്.
ഇതാ ഇതല്ലേ ജോയിന്റ് പില്ലേഴ്സ്.
അതെ, പിന്നെ tile cleaner, epoxy remover, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ, tile cleaner ഉൾപ്പെടെ ഉണ്ട്. അത് കൊള്ളാലോ.
എപ്പോക്സി റിമൂവർ, അതേപോലെ റസ്റ്റ് റിമൂവർ, പ്രീമിക്സ് പ്ലാസ്റ്റേഴ്സ്, അങ്ങനെ നിരവധി ഐറ്റംസ് കോൺപാക്കിലുണ്ട്.
ഓ ഓ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഇട്ടത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന സാധനം നമ്മൾ തന്നെ കൊടുക്കും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇനി ചോദിക്കാനുള്ളത് നിങ്ങളുടെ സർവീസാണ്. സർവീസ് എന്ന് പറയുമ്പോൾ സർവീസ് വേണം, നെറ്റ്വർക്ക് വേണം. കാര്യം നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ഈ പറഞ്ഞ വളാഞ്ചേരിയിലാണെങ്കിലും ഇത് കാണുന്ന ആൾക്കാർ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് കന്യാകുമാരിയിൽ നിന്നും കാണും, കാസർഗോഡ് നിന്നും കാണും.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് എനിക്ക് ആ നെറ്റ്വർക്കാണ് അറിയേണ്ടത്.
കോൺപാക്കിനെ സംബന്ധിച്ചിടത്തോളം വിശാലമായിട്ടുള്ളൊരു ലാബ് തന്നെ ഉണ്ട്, സിസ്റ്റം തന്നെ ഉണ്ട്.
ഓ,
കാരണം ഓരോ ബാച്ച് ഇറങ്ങുമ്പോഴും ഞങ്ങൾ വളരെ വിശദമായിട്ട് testing, R&D വിശദമായ ടെസ്റ്റിങ്ങും കാര്യങ്ങളും നടത്തിയിട്ടാണ് ഇറങ്ങുന്നത്.
R&D R&D ഓ
പിന്നെ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് തന്നെ നമ്മൾ toll free number, customer care number കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ.
ജസ്റ്റ് അതിലോട്ട് വിളിച്ചു പറഞ്ഞാൽ ടെക്നീഷ്യന്മാർ വിത്തിൻ 24 hours വരുന്നതായിരിക്കും.
ഓ,
പിന്നെ ഫീഡ്ബാക്ക്, അതായത് മേസൻസിനൊക്കെ നമുക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും, ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും.
ഓ
വലിയ സൈറ്റുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ടീം പോയി വിസിറ്റ് ചെയ്ത് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. എന്തായാലും ബെസ്റ്റ് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് കോൺപാക്ക്.
യെസ്. ഈ വീഡിയോയുടെ താഴെ നമ്മൾ നിങ്ങളുടെ നമ്പറും കൊടുക്കുമല്ലോ. മീൻസ് നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്ന ടോൾ ഫ്രീ നമ്പറും കൊടുക്കുമല്ലോ.
അതെ, ടോൾ ഫ്രീ നമ്പറും കൊടുക്കും, തീർച്ചയായും കൊടുക്കും.
അതിൽ വിളിച്ചാലും ഇപ്പോൾ ഒരാൾക്ക് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ 20 മിനിറ്റ് കൊണ്ട് നമ്മളൊരു വീഡിയോ കാണിച്ചു, അവർക്ക് ചില ജെനുവിൻ സംശയങ്ങളുണ്ടാവും.
അതെ, ഉണ്ടാവും
അത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നവരുണ്ടാവും, നേരിട്ട് വിളിച്ച് ചോദിക്കുന്നവരുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ വിളിച്ചാലും കൃത്യമായിട്ടുള്ള വിവരം
കൃത്യമായിട്ടുള്ള വിവരം നമ്മുടെ സർവീസ് ടീമിൽ നിന്ന് കിട്ടുന്നതാണ്.
കിട്ടും. പ്രൊഡക്റ്റ് അവൈലബിൾ ആവാനായിട്ട് ഈ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ എവിടെയെന്നില്ല, നിങ്ങൾ എവിടെ നിന്ന് വിളിച്ചാലും ആ സാധനം നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെത്തും.
അതെ
ഒരു കാര്യം മാത്രം പറയാം, നിങ്ങളൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ആ ഒരു വീട് നിങ്ങളുടെ വീടാണ്. നിങ്ങളത് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനമായിട്ട് അഡസീൽ തന്നെ വിരിക്കാൻ ശ്രമിക്കുക, എപ്പോക്സി ഇട്ട് ചെയ്യാൻ ശ്രമിക്കുക, വാട്ടർ പ്രൂഫ് ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ അതെ.
നെസസറി ആൻഡ് മസ്റ്റ് എന്ന് പറയുന്ന സാധനം മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ.
അതേപോലെ തന്നെ എന്താണോ നമ്മുടെ ഉപയോഗം, എന്ത് ടൈലാണ് നമ്മൾ വിരിക്കുന്നത്, അതിനെ അനുബന്ധപ്പെട്ട അതിനോട് യോജിക്കുന്ന tile gum ഉപയോഗിക്കുക, യൂസ് ചെയ്യുക.
ഗം യൂസ് ചെയ്യുക, അതിൽ
വെറുതെ വില കുറയ്ക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള പല സാധനങ്ങളും വരും.
കറക്റ്റ്.
നമുക്ക് എന്താ വേണ്ട, ഒരു വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു 50 വർഷത്തിന് മേൽ നിൽക്കണം എന്നുള്ളതാണ്.
യെസ്. അപ്പോൾ കുറച്ച് സമയം ഒരുപാട് കാര്യങ്ങൾ, വളരെ സന്തോഷം.
Thank you. അതെ,
Thank you, thank you so much.
thank you. Okay.
എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, അത് സർവീസാണ്. സർവീസ് എന്ന് പറയുന്നത് നമുക്കൊരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് തൊട്ട് ആ പ്രൊഡക്റ്റ് എങ്ങനെ ചെയ്യണം എന്ന് തൊട്ട് അതെങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് തൊട്ട് അതിൻ്റെ ഫിനിഷ്ഡ് ആ ഒരു നിങ്ങളുടെ തറയിട്ട് കഴിയുമ്പോൾ അതെങ്ങനെ ഇരിക്കണം എന്നത് വരെ അനുസരിച്ചിരുന്ന സർവീസ് എന്തിനാണ് നമ്മൾ വിവക്ഷിക്കുക. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് സർവീസ് തരുന്ന ഒരു പ്രൊഡക്റ്റിനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുക, അങ്ങനെ ഒരു കമ്പനിയാണ് പരിചയപ്പെടുത്തിയത്. വീണ്ടും പറയുന്നു, മസ്റ്റ് do. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതൊരിക്കും. അജയ് ശങ്കർ സരിക്കും, Dr. Interior.